ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അബണ്ടൻസ്, വെൽത്ത് ഇതിനൊക്കെ അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സൂപ്പർ റെമഡിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു റെമഡി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് വീട്ടിലോ ഓഫീസിലോ എവിടെയാണ്, ഇപ്പം നമ്മുടെ ഷോപ്പിൽ എവിടെയായിരുന്നെങ്കിൽ പോലും നമുക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഒരു 20 മുതൽ 40 ഡേയ്സിനുള്ളിലാണ് നമുക്കിതിന്റെ ഒരു റിസൾട്ട് വന്നു തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ട്രൈ ആവുന്ന പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള ഒരു പാത്രമാണ് എടുക്കേണ്ടത്. അതായത് മീൻസ് ഒരു ചെമ്പ് പാത്രം പോലത്തെയോ അല്ലെങ്കിൽ ചെറിയ ഉരുളി പോലെയോ അങ്ങനെയുള്ള ചെറിയ നല്ല ഭംഗിയുള്ള കുറച്ച് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിൽ നല്ലതുപോലെ പച്ചവെള്ളം, നല്ല വൃത്തിയുള്ള പച്ചവെള്ളം ഒഴിക്കുക. അതിനുശേഷം നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കളും നല്ല മണമുള്ള പൂക്കളൊക്കെ അതൊക്കെ നല്ല രീതിയിൽ അതിലിട്ട് അട്രാക്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൽ ആ ഒരു പാത്രത്തിന്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇടയിലിടയിൽ ഓരോരോ ചെറിയ ചെറിയ ക്യാൻഡിൽസ്, നമുക്കിപ്പം മെഴുകുതിരികളല്ലാത്ത രീതിയിൽ ചെറിയ ചെറിയ വട്ടത്തിലുള്ള മെഴുകുതിരികളൊക്കെ കിട്ടും. അതിങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് അതൊരു 10 മിനിറ്റ്സൊക്കെ ഇങ്ങനെ ആ ഒരു മെഴുകുതിരികളിങ്ങനെ നമുക്ക് കത്തിച്ച് വയ്ക്കാവുന്നതാണ്. പിന്നെ അതിന് ശേഷം ആ ഒരു ഫുൾ ഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മെഴുകുതിരികൾ ഇല്ലാണ്ട് തന്നെ ആ പൂക്കളും വെള്ളമായിട്ട് അതങ്ങനെ തന്നെ വെക്കാം. നമുക്ക് ഏതൊരു ദിവസം ആരംഭിക്കുമ്പോഴും ഇങ്ങനെ മെഴുകുതിരികൾ കത്തിച്ചുകൊണ്ട് ആ ഒരു ഫ്ലവറൊക്കെ ഇട്ട് അലങ്കരിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് മെഴുകുതിരികൾ കെടുത്തി അതിൽ നിന്ന് എടുത്തു വെക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ഓഫീസായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വീടായിക്കോട്ടെ എവിടെ ഇരുന്നാലും ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്കുള്ള ആ ഒരു വെൽത്തിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഫുൾ ഡേ മെഴുകുതിരി കത്തിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതിന് പറ്റിയ അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ നിങ്ങൾക്കതും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെമഡി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഇത്തരത്തിലുള്ള ടിപ്സായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.